ഹൈറേഞ്ചിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ധനുമാസ തിരുവാതിര മഹോത്സവം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മലയാള മാസം ധനുവിൽ വെളുത്തവാവും തിരുവാതിര നക്ഷത്രവും ഒത്തുവരുന്ന ദിവസമാണ് കേരളീയ സ്ത്രീകൾ തിരുവാതിര ആഘോഷിക്കുന്നത്. ഹിന്ദു ആചാരപ്രകാരം പരമശിവന്റെ ജന്മദിനമാണ് ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം. ഹിന്ദു ഐതിഹ്യപ്രകാരം ദക്ഷപ്രജാപതിയുടെ മകളായ സതിയുടെ ആത്മത്യാഗത്തിന് ശേഷം കുപിതനായ പരമശിവൻ കഠിന തപസ്സിലേർപ്പെട്ടു. അടുത്ത ജന്മത്തിലും ശിവന്റെ പത്നിയായി തീരണമെന്ന ആഗ്രഹത്തോടെ സതീദേവി ഹിമവാന്റെ പുത്രിയായ പാർവതിയായി ജനിച്ചു. ശിവനെ ഭർത്താവായി ലഭിക്കുവാൻ തപസ് അനുഷ്ഠിച്ചു. എന്നാൽ ശിവന്റെ തപസ്സിളക്കാൻ സാധിക്കാതെ വിഷമിച്ച പാർവതി കാമദേവന്റെ സഹായത്തോടെ ശിവതപസ്സിന് ഭംഗം വരുത്തുകയും ചെയ്തു. കുപിതനായ ശിവൻ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ഭസ്മമാക്കി. പിന്നീട് കാമദേവന്റെ ഭാര്യയായ രതീദേവിയുടെ അപേക്ഷ പ്രകാരം ശിവൻ കാമനെ പുനർജീവിപ്പിച്ചു. തുടർന്ന് ശിവപാർവതിമാർ വിവാഹിതരാവുകയും ചെയ്തു. ഇതിന്റെ സന്തോഷത്തിൽ സ്ത്രീകൾ ആടിപ്പാടി ആഘോഷിച്ചതാണ് തിരുവാതിര എന്ന് കരുതിപ്പോരുന്നത്. ഇടുക്കി ജില്ലയിലെ പ്രധാന ക്ഷേത്രമായ രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഏറെ പ്രാധാന്യത്തോടെ നടത്തപ്പെടുന്ന ഒന്നാണ് ധനുമാസത്തിലെ തിരുവാതിര മഹോത്സവം. വിവാഹിതരായ സ്ത്രീകളും കന്യകമാരും ഒന്നുചേർന്ന് മഹാദേവ സന്നിധിയിൽ ശിവപ്രീതിക്കായി ചുവടുകൾ വയ്ക്കും. വിവാഹിതരായ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയും കന്യകമാർ നല്ല ഭർത്താക്കന്മാരെ ലഭിക്കുന്നതിനുമായി ശിവഭഗവാന്റെ അനുഗ്രഹം തേടിയാണ് ക്ഷേത്രസന്നിധിയിൽ തിരുവാതിര ചുവടുകൾ വയ്ക്കുന്നത്. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രസന്നിധിയിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ SNDP യോഗം രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് MB Sreekumar ഭദ്രദീപ പ്രകാശനം ചെയ്തു.
തിരുവാതിര ഉത്സവം ഇന്ന് ഏറെ ഭക്തിപൂർവം ക്ഷേത്ര സങ്കേതങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നു വരികയാണ്. എല്ലാ വർഷവും ഈ നാടിന്റെ ഉത്സവമായിട്ടാണ് നമ്മൾ തിരുവാതിര മഹോത്സവം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ദേവി അനുഗ്രഹത്തിന് വേണ്ടി ഈ നാട് വളരെ ഭക്തിപൂർവം സമർപ്പിതമായ മനസ്സോടുകൂടി വളരെ നിഷ്ഠയായി അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ് ഏറെ ശ്രദ്ധേയമായ തിരുവാതിര എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവപ്രീതിക്ക് വേണ്ടി നമ്മൾ കലാരൂപങ്ങളാണ് പ്രധാനമായും മധ്യസ്ഥ സ്വരൂപമായി സ്വീകരിക്കുന്നത്. തിരുവാതിര ആ കാര്യത്തിൽ ഏറെ ശ്രദ്ധേയമായ ഒരു കലാരൂപമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കിങ്ങിണി രാജേന്ദ്രൻ, പഞ്ചായത്ത് അംഗം ജോഷി കന്യാങ്കുഴി, ക്ഷേത്രം മേൽശാന്തി പുരുഷോത്തമൻ ശാന്തികൾ, മറ്റ് ശാന്തിമാർ, സെക്രട്ടറി KS Latheesh Kumar, ശാഖാ president Sabu Vavallakkattu, vice president VS Biju, secretary KP Sajeev, മറ്റ് യൂണിയൻ ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. ആയിരക്കണക്കിന് ആളുകളാണ് തിരുവാതിര കാണുന്നതിനായി എത്തിയത്. തുടർന്ന് തിരുവാതിരപ്പുഴുക്കും കഴിച്ചതിനു ശേഷമാണ് ചടങ്ങുകൾ അവസാനിച്ചത്. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.